എല്ലാവർക്കും നമസ്കാരം. പഴയൊരു ഓർമ്മ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ദുബായിൽ വെച്ചിട്ട് ആക്ടർ മാധവനെ കാണാനിടയായി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മാധവനെ നേരിട്ട് കാണുന്നത്. alayipayuthe സിനിമ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട manirathnamത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായ alayipayuthe, ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിൽ ആ സമയങ്ങളിൽ പിന്നെ kannur ഉം പരിസര പ്രദേശങ്ങളിലും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. kasargode, അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട madayipara, ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതിലെ മെഡിക്കൽ ക്യാമ്പ് അങ്ങനെയൊക്കെ. അപ്പോൾ അന്ന് എനിക്ക് ഈ സിനിമയുടെ ഭാഗമാകാൻ, ചെറിയൊരു ഭാഗമാകാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ സിനിമാ രംഗത്തേക്കുള്ള വരവിന് മുന്നോടിയായിട്ടുള്ള ഒരു ചെറിയൊരു കാലഘട്ടത്തിലായിരുന്നു അത്. അന്ന് പിന്നെ പക്കാ പക്കാ റഫീഖും അതുപോലെ തന്നെ അരവിന്ദൻ kannur ഉമായിരുന്നു ആ പ്രൊഡക്ഷൻ നോക്കിക്കൊണ്ടിരുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളറും മാനേജറൊക്കെ ആയിരുന്നത്. shaliniയെ തേടി വരുന്ന മാധവൻ്റെ കുറേ രംഗങ്ങളായിരുന്നു അന്ന് kannur ഉം പരിസരത്തും ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന അത് ഒരു ഡോ shalini അതിൻ്റെ ആ സിനിമയിലെ ഡോക്ടറായിരുന്നു. ഡോക്ടറായിട്ടുള്ള പിന്നെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ടായിരുന്നു രണ്ട് മൂന്ന് നാല് സ്ഥലങ്ങളിൽ. അപ്പോൾ അതിലൊരു സ്ഥലം ഈ പറയുന്ന madayipara, അതേപോലെ തന്നെ kannur, അത് അത് അതുപോലെ തന്നെ പിന്നെ kasargode ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ madhavan വന്ന് ബസ്സിൽ ഇറങ്ങുന്നതും ഈ ഈ പറയുന്ന ഈ ഹോസ്പിറ്റലിന് പിന്നെ ഈ മെഡിക്കൽ ക്യാമ്പിന് വേണ്ടുന്ന ഹോസ്പിറ്റൽ എക്യുപ്മെൻസൊക്കെ ഞാൻ payyanurുള്ള പിന്നെ ഇന്ദിരാജി ഹോസ്പിറ്റൽ അന്ന് അടച്ച് അടഞ്ഞു കിടക്കുകയായിരുന്നു, payyanurുള്ള ഇന്ദിരാജി ഹോസ്പിറ്റൽ. അന്ന് അവിടെ നിന്നായിരുന്നു ആ സാധനങ്ങളൊക്കെ ഞാൻ സംഘടിപ്പിച്ച് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ യാത്ര ചെയ്യുകയും ഈ സാധനങ്ങളൊക്കെ എയർ ചെയ്തുകൊണ്ട് ഇവരുടെ ഗ്രൂപ്പിൻ്റെ ഈ പിന്നെ സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമാകാനും എനിക്ക് സാധിച്ചു. അന്ന് ഞാൻ എൻ്റെ അന്ന് ഞാനൊരു ഫോട്ടോഗ്രാഫറും കൂടിയായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എടുത്ത കുറേ ഫോട്ടോകൾ കഴിഞ്ഞ ദിവസം എനിക്ക് മാധവനെ നേരിട്ട് കണ്ടപ്പോൾ എനിക്കത് കാണിക്കാൻ പറ്റി.
J P was showing me a picture. Did you see that?
Wide, ah, wide.
Alaipayuthey, he came to take a picture of yours.
twenty-five years before.
J P, J P has been with the Malayalam film industry for that.
Wonderful, and Shalini also. Yeah. That's
ആ സമയത്ത് ലൊക്കേഷൻ ഞാൻ അറേഞ്ച് ചെയ്തു. Kannur Kannur hospital medical camp
Very nice. I remember it.
Malayalam director Kamal sir, Sathyan Anthikad, all his movies, he used to be the still photographer.
അങ്ങോട്ട് കയറാം, നമ്മളിപ്പോൾ താഴത്ത് മേലെ guest ഹൗസിലുള്ള
Yeah, Mister Correct, correct.
Pakka Pakka Rafeeq.
ആ പിന്നെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിളിക്കാം, ലക്ഷ്യം. അപ്പോൾ അത് റെഡി ആയിക്കാം, മറ്റേ ഇതിന്റെ. ശരി ശരി, ഇറങ്ങുമ്പോൾ റിബൺ റെഡി ആയിക്കാം.
എടാ. Dikshi.
Thank you, thank you.
അപ്പോൾ അത് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന മാധവൻ്റെ സന്തോഷവും ആ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഫോട്ടോ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള മാധവനെ എനിക്ക് കാ കാണിച്ചപ്പോൾ പുള്ളിയുടെ സന്തോഷവും പുള്ളിയുടെ ആ ഫോട്ടോ കാണുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പ്രഷനൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. കാരണം ഞാനത് അത്രയും ഫോ അത്തരം അത്തരം ഫോട്ടോഗ്രാഫ്സുകളൊക്കെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും അത് എന്തോ ഒരു ഒരുപാട് ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ എനിക്ക് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഇതിന് അതിന് അതിന് മുന്നേ ഒരു എനിക്ക് തോന്നുന്നു അതെ ദുബായിലുള്ള ദുബായിലുണ്ടായിരുന്ന ദുബായിൽ ഉണ്ടായിരുന്ന ഒരു അവാർഡ് ഫംഗ്ഷനിലും മാധവനും ഭാവനയും മോഹൻലാലും ഒക്കെ ആയിട്ടുള്ള ഒരു പടം എടുക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് മാധവനായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം ദുബായിൽ വന്ന ആ പരിപാടിയിൽ എനിക്ക് അടുത്തിരിക്കാനും കൂടെ ഒരു ഫോട്ടോ എടുക്കാനും ഈ ഫോട്ടോഗ്രാഫ്സൊക്കെ കാണിക്കാനൊക്കെ സാധിച്ചു. ഒരുപാട് സന്തോഷം. അപ്പം ഇത് ഇങ്ങനെ ഈ പഴയ പടങ്ങൾ കാണുമ്പം അവർ സന്തോഷിക്കുന്നതും അതൊക്കെ ഒരുപാട് സന്തോഷം എനിക്കുണ്ടാക്കി തരുന്നു. ഏതായാലും ഇതുപോലെയുള്ള വേറൊരു ഓർമ്മകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.